എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നേപ്പാളിൽ ഉണ്ടായ കലാപമുണ്ടല്ലോ, അതായത് ജൻസി പ്രക്ഷോഭകർ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാരിനെതിരെ വലിയ രീതിയിലൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആദ്യം അതിൻ്റെ തുടക്കത്തിൽ തന്നെ സമാധാനപരമായിട്ടാണ് അവർ കാര്യങ്ങൾ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. പിന്നീട് അത് വലിയ രീതിയിലേക്ക് അത് ചില ആൾക്കാർ ഹൈജാക്ക് ചെയ്ത്, ചില ഇസ്ലാമിസ്റ്റുകൾ ജിഹാദികൾ ഹൈജാക്ക് ചെയ്ത് അത് സർക്കാരിനെതിരെ സമരമാക്കി മാറ്റി. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ, പ്രത്യേകിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കെതിരെയും ഹൈന്ദവ ബിംബങ്ങൾക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിട്ട് അത് കൊള്ളയടിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ അരങ്ങേറി. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യ വരെ ഇത്തരത്തിലുള്ള ആൾക്കാർ ചുട്ടരിച്ചു. അത് വലിയൊരു സംഭവമാണ്. അതായത് ഇവർക്ക് ആവശ്യം സോഷ്യൽ മീഡിയ ബാൻ ബാൻ ചെയ്ത് എടുത്തു കളയാം, അവർ അപ്പം തന്നെ എടുത്തു കളഞ്ഞു. അപ്പോൾ അതിനുശേഷവും കലാപം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. വലിയ രീതിയിലുള്ള കലാപം ആക്രമണം അഴിച്ചുവിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാർ ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളെയും ഹൈന്ദവ ബിംബങ്ങളെയും ആ സംസ്കാരത്തെയും നശിപ്പിക്കാനാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ ഈ സമരത്തിന് നേതൃത്വം നൽകിയ ഒരു യുവാവ് തന്നെ പറയുണ്ടായി, റിപ്പബ്ലിക്കൻ ടി വിക്ക് കൊടുത്തൊരു ഒരു ബൈറ്റിൽ പറയുണ്ടായി, നമ്മൾ വളരെ സമാധാനപരമായിട്ടാണ് ഈ സമരം നയിച്ചത്. ഇത് വലിയൊരു പ്രക്ഷോഭം പ്രതിഷേധം അങ്ങനെയൊന്നും ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ അതിനിടയിലേക്ക് ചില ആൾക്കാർ ചില ആൾക്കാർ കടന്നു കയറിയും കടന്നു കയറിയ ശേഷം ഈ സമരം ഹൈജാക്ക് ചെയ്തിട്ട് അതെന്താ പറയുക, നേപ്പാളിൻ്റെ തനത് സംസ്കാരത്തെ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നേപ്പാളി പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ സമരത്തിൻ്റെ ഇടയിലേക്ക് ഇസ്ലാമിക ജിഹാദികൾ കയറി ചെന്നു എന്നാണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഹൈന്ദവ ക്ഷേത്രങ്ങളും ഹൈന്ദവ ബിംബങ്ങളൊക്കെ തകർക്കുക എന്നായിരുന്നു അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ചപ്പോൾ. അപ്പോൾ ഇതിനിടയിൽ ഇവർ വലിയൊരു ഒരു പ്ലാൻഡ് ഓപ്പറേഷൻ നടത്തി ജയിലിൽ വലിയ രീതിയിൽ കലാപമുണ്ടാക്കി. ജയിലിൽ കലാപം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അവിടുന്ന് കുറേ കുറ്റവാളികൾ ജയിൽ ചാടി. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം പത്ത് പതിനഞ്ചോളം ലഷ്കർ ഭീകരന്മാർ ഈ നേപ്പാളി സെൻട്രൽ ജയിലുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരടക്കം മോചിപ്പിച്ചു ഇവന്മാർ കയറിയിട്ട്. അതായത് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ, ഈ സമരക്കാരുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ, ഈ സമരത്തിൽ വലിഞ്ഞു കയറി വന്ന നുഴഞ്ഞു കയറിയ ഇസ്ലാമിക് ജിഹാദിന്റെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേപ്പാളിലെ ജയിലിൽ കയറി, സെൻട്രൽ ജയിലിൽ കയറിയിട്ട് ഈ എന്താ പറയുക ലഷ്കർ ഭീകരന്മാരെ മോചിപ്പിക്കുക. മറ്റുള്ള ഇതിനിടയിൽ ഉണ്ടായ കലാപം, മറ്റുള്ള തടവുകാർ സഹ തടവ് തടവുകാർ തമ്മിലുള്ള സംഘർഷത്തിൽ കുറേ ആൾക്കാർ ജയിലിൽ ചാടി, കുറച്ചാൾ കൊല്ലപ്പെട്ടു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഏകദേശം പത്ത് പതിനഞ്ചോളം ലഷ്കർ ഭീകരന്മാരെ ഇവന്മാർ മോചിപ്പിച്ചു. അപ്പോൾ ഇതിനിടയിൽ ആ മൊത്തം ഈ കൺട്രോൾ ഇവന്മാരുടെ കയ്യിലാണോ സൈന്യം. പിന്നെ എന്താ സൈന്യം സൈന്യത്തെ പോലും കബളിപ്പിച്ച് ഇത്തരത്തിൽ ഈ പതിനഞ്ചോളം അൽഖ്വയ്ദ ലഷ്കർ ഭീകരന്മാർ ഉത്തർപ്രദേശിലോട്ട് കടന്നു എന്നുള്ളൊരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇത് ഉത്തർപ്രദേശ് I T S ഇതൊക്കെ ശരിക്കും നിരീക്ഷിക്കുന്നുണ്ട്. ഇന്റലിജൻസിലെ വിവരം ശരിയായ രീതിയിൽ നമ്മുടെ എന്താ പറയുക റോ ഇതൊക്കെ കറക്റ്റ് ഉത്തർപ്രദേശ് പോലീസിനും യു പി സർക്കാരിനും യു പി ഐ ടി എസിനും അത്തരത്തെ കാര്യങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ നേപ്പാളിലൊക്കെ വാർത്തയായി. അപ്പോൾ ഈ നേപ്പാളിലെ വാർത്ത നേപ്പാളും യു പിയും തമ്മിൽ വലിയ രീതിയിൽ കണക്ഷൻ ഉണ്ട്. അതായെന്ന് വെച്ചാൽ നമ്മുടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് നേപ്പാളിൽ വലിയ രീതിയിൽ റോളുണ്ട്. അതായത് ഈ ഗോരഖ്പൂർ മഹന്ത് മഹന്താണ്, ഗോരഖ്പൂർ ഗോരഖ്പൂർ ആശ്രമത്തിലെ മഹന്താണ് ഈ യോഗി ആദിത്യനാഥ്. ഇപ്പോഴും അദ്ദേഹം ആ പോസ്റ്റ് വഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നേപ്പാളുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു പൊക്കിൾ പൊക്കിൾ കൂടി ബന്ധമുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പോൾ നേപ്പാളിലും ഭയങ്കര രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ഫാൻ ഫാൻ ബേസ് യോഗി ആദിത്യനാഥുണ്ട്. അപ്പോൾ ഈ വിവരം ഈ ഏകദേശം പതിനഞ്ചോളം ലഷ്കർ ഭീകരന്മാർ യു പിയിലോട്ട് കടന്നുള്ള വാർത്ത നേപ്പാളി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനു ശേഷം യോഗി ആദിത്യനാഥിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഇങ്ങനെ തീവ്രവാദികൾ യു പിയിലോട്ട് വന്നിട്ടുണ്ടല്ലോ, അവരെ അവരെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, അവരെ പിടിക്കുക പിടിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ കുത്തിത്തിരിപ്പ് ചോദ്യമായിട്ട് യോഗി ആദിത്യനാഥിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള മറുപടി, മാസ് മറുപടി തന്നെയാണ് യോഗി ആദിത്യനാഥ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇവർ ഇവരെല്ലാം ശരിക്കും ഇവരെ പിടിച്ച് നമ്മൾ ജയിലിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ്. അതായത് തട്ടു തട്ടിക്കളയുന്ന രീതിയിൽ ഒരു ക്ലിയർ മെസ്സേജ് തന്നെയാണ്. അതായത് പിടി പിടിക്കണ ജീവനോട് പിടിക്കേണ്ട, കൊന്നു തള്ളാൻ തന്നെയാണ് ഉത്തർപ്രദേശ് സർക്കാരിന്, എന്നാൽ ഉത്തർപ്രദേശ് പോലീസിനും ഉത്തർപ്രദേശ് എ ടി എസിനും യോഗി ആദിത്യനാഥ് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം. വളരെ നല്ല തീരുമാനം. ശരിക്കും ഈ ഇവിടുന്ന് രക്ഷപ്പെട്ട, നേപ്പാൾ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഈ പതിനഞ്ച് ലഷ്കർ ഭീകരന്മാർ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മിനിമം എന്താ പറയുക, ഇവിടെ പൂട്ട് പൂജിക്കും ആൾക്കാർ. എന്താ പറയുക, പൂട്ട് പൂജിക്കും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ മിനിമം ഒരു മന്ത്രിസ്ഥാനെങ്കിലും കിട്ടാനുള്ള യോഗ്യത അവർക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു പൊളിറ്റിക്കൽ കാലാവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതായത് മാക്സിമം പ്രീണനം. അപ്പോൾ യോഗിയുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ യോഗിയുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് വെച്ചാൽ രാജ്യം, രാജ്യത്തിനാണ്. അതായത് രാജ്യസുരക്ഷയ്ക്കും രാജ്യത്തിനുമാണ്, സ്വന്തം സംസ്ഥാനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് യോഗി ആദിത്യനാഥ് അഹോരാത്രം പണിയെടുക്കുന്നത്. ഇപ്പോൾ നരേന്ദ്രമോദി രാജ്യത്തിൻ്റെ മൊത്തം രാജ്യത്തിൻ്റെ ഇതൊക്കെ കൈ നോക്കി ചെയ്യുന്നില്ലേ, അതുമാതിരിയാണ് യോഗി ആദിത്യനാഥ് ഏകദേശം ഇരുപത്തഞ്ചോളം കോടി ജനങ്ങളുള്ള ഉത്തർപ്രദേശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി പതിനേഴ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഏകദേശം പത്ത് മുന്നൂറോളം എൻകൗണ്ടേഴ്സ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം നൂറ്റി അറുപതോളം ഈ ഗുണ്ടകളെ പോലും കശാപ്പ് ചെയ്തിട്ടുണ്ട്, വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അത്ര തന്നെ. ഈ നമ്മുടെ ആത്തിഖ് അഹമ്മദൊക്കെ ഉള്ളേ, കിടുകിട ഉറപ്പിച്ച യു പി എ തന്നെയല്ല ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന കുപ്രസിദ്ധ ഗുണ്ടയാണ് ആത്തിഖ് അഹമ്മദ്. ഈ ആത്തിഖ് അഹമ്മദിനും അഷ്റഫ് അഹമ്മദിനും ഉമേഷ് പാൽ വധക്കേസിൽ ജയിലിലാക്കിയിരുന്നു. ആ ജയിലിലാക്കിയിരുന്ന സമയത്ത് തന്നെ ജയിലിലിരുന്നു കൊണ്ട് ഉമേഷ് പാലിൻ്റെ ബന്ധുക്കൾ അങ്ങനെ ആൾക്കാരൊക്കെ കൊന്നു തള്ളി ഈ ആത്തിഖ് അഹമ്മദ്. അപ്പോൾ ഇവരടുത്ത് ക്ലിയർ മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പോലീസിനെ എന്താ പറയുക പറഞ്ഞുകൊണ്ട് നാളെ നിന്നെ തട്ടുന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ആത്തിഖ് അഹമ്മദിനും അഷ്റഫ് അഹമ്മദിനെയൊക്കെ യോഗി ആദിത്യനാഥ് തീർത്തത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യമുണ്ട്. ഈ അവിടുത്തെ കുപ്രസിദ്ധ ഗുണ്ടകളൊക്കെ ഓരോ ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ഈ മീഡിയക്കാരുടെ ശല്യം ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിൽ. അപ്പോൾ യോഗി ആദിത്യനാഥ് വല്ലാത്ത ശല്യമായിരുന്നു അവന്മാർ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പല ഗുണ്ടകളെ തീർക്കുന്നത് പച്ചക്ക് പറയുകയാണെങ്കിൽ എൻകൗണ്ടറിൽ, അതായത് ജീപ്പ് പോലീസ് ജീപ്പ് പറഞ്ഞ് പ്രതി രക്ഷപ്പെടുന്നതിനിടയിൽ ഇവന്മാരെ കൊന്നു, ഇതൊക്കെയാണ് വാർത്ത വരാറ്. ശരിക്കും അത് എൻകൗണ്ടർ തന്നെയാണ്, അതിലൊരു തെറ്റുമില്ല. ഇത്തരം ഗുണ്ടകളെ ജനങ്ങളുടെ ജനങ്ങളടക്കുന്ന ടാക്സ് കൊണ്ട് തീറ്റിപ്പോറ്റേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഈ മീഡിയക്കാർ എപ്പോഴും ഇങ്ങനെ പുറകെ നടന്ന് ഭയങ്കര ശല്യമാണ്. അതുകൊണ്ട് ഇവർ പ്രോപ്പർ ഫംഗ്ഷൻ ഉത്തർപ്രദേശ് പോലീസിന് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള ആ ആത്തിഖ് അഹമ്മദിനും അഷ്റഫ് അഹമ്മദിനും തീർത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയക്കാരുടെ ബാ ഐഡൻറ്റിറ്റി കാർഡ് ഇട്ടിട്ട് വന്നിട്ട് മീഡിയയുടെ മുന്നിൽ വെച്ച് പല ചാനലുകളും ലൈവ് ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലൈവ് കവറേജ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാരൊരു ഏതൊരു സ്ഥലത്ത് കൊണ്ടുവരുമ്പോൾ. അത്തരത്തിലുള്ള മീഡിയക്കാരുടെ ഐഡൻറ്റിറ്റി കാർഡുമായി വന്ന് മീഡിയ ലൈവ് റെക്കോർഡ് പോകുന്ന സമയത്ത് ഇവന്മാരെ പോയിന്റ് ബ്ലാങ്കിലാണ് ഇവന്മാരെ തീർത്തത്. അതിനുശേഷം ഇന്നേ വരെ ഒരു കുറ്റവാളി ഒരു ജയിലിൽ നിന്ന് മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ മീഡിയക്കാർ പുറകെ വരില്ല. അതോടുകൂടി അന്നത്തോടുകൂടി ആ സംഭവത്തോടുകൂടി മീഡിയക്കാരെ ശല്യം അതോ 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 അതോടുകൂടി അവസാനിപ്പിച്ചു. അത് ശരിക്കും ചിലപ്പോൾ യു പ്ലാൻഡ് പരിപാടിയായിരിക്കും ഈ മീഡിയക്കാരുടെ ശല്യം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരം ഈ ഈ തീവ്രവാദികൾക്കൊക്കെ പൂട്ട് പൂജിക്കുക, ഇവർക്ക് വേണ്ട രീതിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കാൻ ഇവിടെ ഇടതിനും വലതിനും മാറി മാറി മത്സരിക്കും. എന്ത് വേണമെങ്കിലും വലിയ രീതിയിൽ എന്താ പറയുക, പൂക്കളെയും പൂമ്പാറ്റകളെയൊക്കെ സ്നേഹിക്കുന്ന വളരെ എന്താ പറയുക സമാധാനകാംക്ഷിയായ ആൾക്കാരാണ് അവരെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വലിയ വെള്ളയടിച്ച് പുട്ടി പുട്ടിയിട്ട് വെള്ള പൂശുന്ന ആൾക്കാരാണ്. മീഡിയക്കാർ പോലും ഇവരെ പൂ പൂശ മീഡിയക്കാർ പോലും ഇവരെ പൂശ മീഡിയക്കാർ പോലും ഇവരെ വെള്ള പൂശാൻ തയ്യാറായി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നേരെ മറിച്ച് യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ ലഭിക്കില്ല. യോഗി പറഞ്ഞിട്ടുണ്ട്, പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരെ ജീവനോട് പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, കൊന്നിട്ട് കൊണ്ടുവരിക എന്നുള്ള സ്ട്രാറ്റജി തന്നെയാണ്. അപ്പോൾ yogi adithyanath ഉത്തർപ്രദേശ് പോലീസിനും എ ടി എസിനും കൊടുത്ത നിർദ്ദേശപ്രകാരം ഇവന്മാരെ ഒരിക്കലും ജീവനോട് പിടിക്കണ്ട, പിടിച്ച് പിടിക്കുന്നതിനെ പറ്റി തീർക്കുക. ഇപ്പം നമുക്കറിയില്ലേ, അജ്മൽ കസബിനൊക്കെ പിടിച്ചിട്ട് എന്താ ചെയ്തേ? കുറേ കാലം ജയിലിലിട്ടു. പിന്നെ ജനങ്ങൾ ടാക്സ് ഉപയോഗിച്ച് ഏകദേശം നൂറ്റി അമ്പതോളം കോടി രൂപയാണ് ഈ തൂക്കിക്കൊല്ലുന്നതിന് മുന്നേ അത്ര വരെ ഈ ഇവരെ ഇവരൊക്കെ ചെലവിട്ടത്. ഇവനെ പിടിച്ച് നാളെ ജയിലിലിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകർ വരും. മനുഷ്യാവകാശ പ്രവർത്തകർ വന്നിട്ട് അവിടെ വലിയ രീതിയിലുള്ള ഇവരെ പുറത്തിറക്കാൻ വേണ്ടി ഇപ്പോൾ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിൽ തന്നെ വലിയ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലേ സിദ്ദിഖ് കാപ്പനുമായി ബന്ധപ്പെട്ട്. അതായത് ഈ റിജാസ് സിദ്ദിഖി റിജാസ് അഹമ്മദി സിദ്ദിഖി എന്ന് പറയുന്ന ഒരു സുഡാപ്പി പിടിച്ചില്ലേ മഹാരാഷ്ട്രയിൽ നിന്ന്. അതായത് മഹാരാഷ്ട്രയിലെ എന്തോ പ്രശ്നമായിട്ട് അവിടുത്തെ സൈന്യത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലെ സൈന്യത്തിനെതിരെ വലിയ രീതിയിലുള്ള മോശം പ്രസ്ഥാന സോഷ്യൽ മീഡിയ പോസ്റ്റിട്ട റിജാസ് അഹമ്മദി സിദ്ദിഖിൻ്റെ സിദ്ദിഖ് കാപ്പൻ്റെ റൈറ്റ് ഹാൻഡിനെ നമ്മുടെ കൊച്ചിയിൽ വന്നിട്ട് മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ വരെ കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു ഈ സിദ്ദിഖ് സിദ്ദിഖ് കാപ്പൻ ഇപ്പം ജാമ്യത്തിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഒരു പൊതുപരിപാടികളും ഇത്തരത്തിലുള്ള ആൻറ്റി നാഷണൽ ആക്ടിവിറ്റിയിലും പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത്തരത്തിൽ റിജാസ് അഹമ്മദിനെ റിലീസ് ചെയ്യണമെന്നുകൊണ്ടുള്ള ഒരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ സിദ്ദിഖ് കാപ്പനടക്കം പങ്കെടുത്തുന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്ത് തന്നെയാലും ഇത്തരം കാര്യങ്ങൾ എന്താ പറയുക, യു പിയിലൊന്നും നടക്കില്ല. അതായത് എന്തിനാണ് ഇവനെ പിടിച്ച് ജയിലിട്ട് മനുഷ്യാവകാശ പ്രവർത്തകർ വന്നിട്ട് അവന് അവന് വേണ്ടി വാദിക്കുകയും അവന് വേണ്ടി മെഴുകുതിരി കത്തിക്കുകയും അവന് വേണ്ടി ഇത്തരത്തിലെ സമ്മ അവനെ റിലീസ് ചെയ്യാൻ വേണ്ടി വലിയ രീതിയിൽ സമ്മേളനം നടത്തുന്ന നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ യോഗിയുടെ സ്റ്റൈൽ എന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല അവിടെ. എന്താ പറയണ്ടേ, ഇവരൊന്നും പിടിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തിനാണ് ജനങ്ങൾ ടാക്സ് ഉപയോഗിച്ച് തീറ്റി പോയിട്ടുന്നത്? ഡെയിലി ചിക്കനും മട്ടനും ഇത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക, നമ്മൾ ആ ഗോവിന്ദ ഗോവിന്ദസ്വാമിയൊക്കെ കണ്ടില്ലേ, പോകുമ്പം നല്ല എല്ലും തോലുമായിരുന്നു. കുറച്ച് നാൾ ഒരു വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് എന്താ പറയുക, നൂ നല്ല തടിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് പുറത്ത് വരുന്നത്. എന്തിനാണ് ജനങ്ങൾ ഉപയോഗി കൊടുക്കുന്ന കാശ് ഉപയോഗിച്ച് ടാക്സ് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ആൾക്കാരെ തീറ്റി പോയിട്ടുന്നത്? അപ്പോൾ എന്തിനാലും നേപ്പാൾ കലാപത്തിൽ ഈ ഇസ്ലാമിക ജിഹാദികൾ കയറിയിട്ട് ജയിലിൽ നിന്ന് മോചിപ്പിച്ച പതിനഞ്ചോളം ലഷ്കർ ഭീകരന്മാർ ഉത്തർപ്രദേശിലെത്തിയെന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ യോഗി കൊടുത്ത നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ജീവനോടെ പിടിക്കണ്ട എന്നില്ല തന്നെയാണ്. That means കൊന്ന് കൊന്ന് തള്ളുക, അത്ര തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു തരികിട പരിപാടിയും നടക്കില്ല എന്ന് എന്താ പറയണ്ടത്, ഇവന്മാരൊക്കെ മനസ്സിലാക്കിക്കോ. ഇവിടെ ഭരിക്കുന്നത് യോഗി, ഉത്തർപ്രദേശ് ഭരിക്കുന്ന യോഗി ആദിത്യനാഥാണ്. ഇവിടുത്തെ പല ആൾക്കാർക്കും ഈ മാധ്യമപ്രവർത്തകരൊക്കെ യോഗിയുടെ ഭരണത്തിൻ്റെ ചൂട് ശരിക്കും അറിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അവിടെ കയറി വിളവെടുക്കില്ല. എന്നിട്ട് രാഹുൽ ഗാന്ധി പോലും അവിടെ കയറിപ്പോയി വിളവെടുക്കില്ല. നമ്മൾ കാണിച്ചു കൊടുത്തതാണ്. രാഹുൽ ഗാന്ധിനൊക്കെ അടിച്ചു ഓടിക്കുന്ന ഈ അടുത്ത കാലത്ത് തന്നെ കാണിച്ചു കൊടുത്തതാണ്.